കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി ഈ ഭൂമിയിൽ തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വിശേഷാൽ പ്രഭാത ചിന്തയ്ക്കായി ദൈവസന്നിധിയിൽ വളരെയധികം പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യ മിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ച പ്രഭാത ചിന്തയുടെ ബാക്കി ഭാഗമായിട്ട് നമ്മൾ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആ വരവിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായം 4-ാമത്തെ വാക്യത്തെ ആസ്പദമാക്കിയിട്ടാണ്. ഈ 4-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ സിംഹാസനം, അതിനു ചുറ്റും 24 മൂപ്പന്മാരുടെ സിംഹാസനം, ഇങ്ങനെ നമുക്ക് വേർതിരിച്ച് കാണുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ സിംഹാസനം എന്നൊരു പറയുന്ന പദത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ നമുക്ക് ഒന്ന് വിചിന്തനം ചെയ്യാം. സിംഹാസനം എന്താണ് സിംഹാസനം എന്ന് നമുക്ക് നോക്കാം. ഈ സിംഹാസനത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ വേദപുസ്തകത്തിൽ 11 സിംഹാസനങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഈ 11 സിംഹാസനങ്ങൾ ഏതൊക്കെയാണ്, അവയുടെ പ്രത്യേകതകൾ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ സിംഹാസനമെന്ന് പറയുന്നത് സ്വർഗത്തിലെ സിംഹാസനമാണ്, സ്വർഗസിംഹാസനം എന്നാണ്. അപ്പോൾ സ്വർഗസിംഹാസനം എന്ന് പറയാനുള്ള കാരണം എന്താണ്? സ്വർഗസിംഹാസനം എന്ന് പറഞ്ഞാൽ സ്വർഗങ്ങളിലെ സിംഹാസനം എന്നാണ് അതിൻ്റെ ട്രാൻസ്ലേഷൻ പോയിരിക്കുന്നത്. അപ്പോൾ സ്വർഗങ്ങളിലെ സിംഹാസനം, ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് നാം പ്രാർത്ഥിക്കുന്നത് പോലെ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന സ്വർഗങ്ങളിലെ സിംഹാസനം എന്നാണ്. നമുക്കറിയാം, ധന്യനായ പൗലോസ് ശ്ലീഹ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു എന്ന് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ സ്വർഗങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, വായുമണ്ഡലം ഒരു സ്വർഗമാണ്. രണ്ട്, നക്ഷത്രമണ്ഡലം ഒരു സ്വർഗമാണ്. മൂന്ന്, സ്വർഗാദി സ്വർഗം, അതായത് ദൈവം അധിവസിക്കുന്ന ആ സ്ഥലത്തെ അത് സ്വർഗാദി സ്വർഗമാണ്. അപ്പോൾ ഈ സ്വർഗങ്ങളെ ഇങ്ങനെ നാം തിരിച്ച് പഠിക്കുമ്പോൾ തന്നെ 11 സിംഹാസനങ്ങളെക്കുറിച്ച് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. 11 സിംഹാസനങ്ങൾ. അതിലൊന്നാമത്തെ സിംഹാസനമാണ് മുൻപേ ഞാൻ പറഞ്ഞത്, സ്വർഗങ്ങളിലെ സിംഹാസനം. ഇനി രണ്ടാമത്തെ സിംഹാസനം ഏതാണ്? രണ്ടാമത്തെ സിംഹാസനം എന്ന് പറയുന്നത് പുരാതന സിംഹാസനമാണ്. 43-ാം സങ്കീർത്തനത്തിൽ ആ പദം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ നിന്റെ സിംഹാസനം പുരാതനമേ സ്ഥിരമായിരിക്കുന്നു എന്നാണ്. ഈ പുരാതനത്വം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? പുരാതനത്വം എന്ന് പറയുന്നത്, അതായത് നിത്യത മുതൽ നിത്യതയെ കാണിക്കുന്ന പദത്തിനാണ് പുരാതനത്വം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ദൈവത്തിൻ്റെ നിത്യത, ദൈവത്തിൻ്റെ നിത്യത്വം, ഇവയെ കുറിക്കുന്ന ഭാഗമാണ് ഈ പുരാതന സിംഹാസനം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവം ആരാണ്? അനാദികാലങ്ങൾക്ക് മുൻപേയുള്ള സകല സൃഷ്ടിക്കും ആദ്യജാതനായവൻ, സകലത്തിനും ആദിജാതനായവൻ. അപ്പോൾ ദൈവം ആരാണ്? ദൈവത്തിന് നോ ബിഗിനിങ് നോ എൻഡ്സ്, ആദിയുമില്ല അവസാനവുമില്ല. അപ്പോൾ ദൈവത്തിന് ഒരാദിയില്ല, ദൈവത്തിന് ഒരവസാനമില്ല, നിത്യത മുതൽ നിത്യത വരെ. അതുകൊണ്ടാണ് പുരാതന സിംഹാസനം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ അനാദിയായുള്ളവൻ, അതുകൊണ്ടാണ് 90-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത്, നീ അനാദിയും ശാശ്വതവാസിയുമായ ദൈവം. അപ്പൊ അനാദിയായ ദൈവത്തിൻ്റെ ആ സിംഹാസനം. മൂന്നാമത്തെ സിംഹാസനം താൽക്കാലിക സിംഹാസനമാണ്. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ 6-ാം അധ്യായം 1-ാമത്തെ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ ആ ഭാഗം നമുക്ക് കാണുവാൻ കഴിയും. ഈ താൽക്കാലിക സിംഹാസനം എന്ന് പറഞ്ഞാൽ എന്താണ്? താൽക്കാലിക സിംഹാസനം എന്ന് പറഞ്ഞാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി വെക്കുന്ന സിംഹാസനത്തെയാണ് താൽക്കാലിക സിംഹാസനം എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ വെച്ചത് എവിടെയാണ്? ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ദൈവം ഈ സിംഹാസനം വെച്ചിരിക്കുന്ന രണ്ട് ഭാഗങ്ങൾ പഴയ നിയമത്തിൻ്റെ അകത്തുണ്ട്. ഒന്ന്, ഇസബേലിനെ ന്യായം വിധിപ്പാനായിട്ട് ദൈവം ഈ സിംഹാസനം വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇസ്രായേലിലെ പ്രധാനപ്പെട്ട ഒരു രാജാവായിരുന്നു ആഹാബ്. ആഹാബിൻ്റെ ഭാര്യയായിരുന്ന ഇസബേൽ, അവൾ ചെയ്ത നീചപ്രവൃത്തി എന്താണ്? നാബോത്തിൻ്റെ മുന്തിരിത്തോട്ടത്തെ അത് ചീരത്തോട്ടമാക്കാൻ അവൾ ശ്രമിക്കുന്നു. അങ്ങനെ ആ ചീരത്തോട്ടമാക്കാൻ ശ്രമിച്ച മുന്തിരിത്തോട്ടം നാബോത്ത് വിട്ടുകൊടുക്കയില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അവനെ പ്രവാചകന്മാരുടെ ഇടയിലേക്ക് വരുത്തി അവനെ കല്ലെറിഞ്ഞു കൊന്നു. അങ്ങനെ കൊന്നു കഴിഞ്ഞപ്പോൾ ദൈവം അവിടെ അടങ്ങിയിരിക്കുന്നില്ല. ദൈവം എഴുന്നേൽക്കുന്നു. ദൈവം എഴുന്നേറ്റിട്ട് അവളെ ന്യായം വിധിക്കുകയാണ്. നമുക്ക് ആ ഭാഗങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് വിശദീകരിക്കുന്നില്ല. അങ്ങനെ ദൈവം ചില പ്രത്യേകമായ സന്ദർഭങ്ങളിൽ ചില ന്യായവിധികൾക്ക് വേണ്ടി വെക്കുന്ന സിംഹാസനമാണ് താൽക്കാലിക സിംഹാസനമെന്ന് പറയുന്നത്. ഇനി മറ്റൊരിടത്ത് നമുക്ക് കാണുവാൻ കഴിയും, ഇയ്യോബിനോടുള്ള ബന്ധത്തിൽ ദൈവം ഈ താൽക്കാലിക സിംഹാസനം വെച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ താൽക്കാലിക സിംഹാസനം എന്ന് പറയുന്നത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ദൈവത്താൽ ഒരുക്കപ്പെടുന്ന സിംഹാസനമാണ് താൽക്കാലിക സിംഹാസനം. ഇനി നാലാമത്തെ സിംഹാസനം ഏലാമിലെ സിംഹാസനമാണ്. ഇത് യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഞാൻ എൻ്റെ സിംഹാസനത്തെ ഏലാമിൽ സ്ഥാപിച്ച് അവിടെ നിന്ന് രാജാവിനെയും പ്രഭുക്കന്മാരെയും നശിപ്പിച്ചു കളയും എന്ന് യഹോവയുടെ അരുളപ്പാട്. ആരാണ് ഈ ഏലാം? തിരുവഴുത്തിൽ ഷേമിൻ്റെ മകനാണ് ഏലാം എന്ന് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ പിന്നത്തേതിൽ ഏലാം എന്ന് പറയുന്നത് ഒരു സംസ്ഥാനമായി മാറ്റപ്പെട്ടു. ടൈഗറിസ് നദിക്ക് കിഴക്കുള്ള ഒരു രാജ്യമാണിത് ഏലാം എന്ന് പറയുന്നത്. ഏകദേശം BC 2300-നോടടുത്ത് അബ്രഹാമിൻ്റെ കാലത്ത് ഏലാമ്യർ ബാബിലോണിൻ രാജ്യത്തിന്മേൽ ശ്രേഷ്ഠ അധികാരം വഹിച്ച് കനാൻ വരെ വ്യാപിച്ചിരുന്നതായിട്ട് വേദപുസ്തകത്തിൻ്റെ അകത്തുനിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇനി ഈ സിംഹാസനം, ഈ ഏലാം രാജ്യത്തെക്കുറിച്ചുള്ള ഒരു പ്രവചനം യിരെമ്യാവിൻ്റെ പുസ്തകത്തിൻ്റെ അകത്ത് തന്നെയുണ്ട്. ദൈവം തൻ്റെ സിംഹാസനം ഏലാമിൽ സ്ഥാപിക്കും എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ നാം സങ്കീർത്തനത്തിൽ നാം വായിക്കുമ്പോൾ ദൈവം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, അവിടെ പറഞ്ഞിരിക്കുന്നത്, ദൈവം തൻ്റെ വിശുദ്ധിയിൽ അരുളി ചെയ്തത്, ഞാൻ ശേഖേമിനെ വിഭാഗിക്കും, സൂക്കോത്ത് താഴ്വരെ അളക്കും, ഗിലെയാദ് എനിക്കുള്ളത്, മനശ്ശെയും എനിക്കുള്ളത്, മോവാബ് എനിക്ക് കഴുകുവാനുള്ള വട്ടക. ഇങ്ങനെ ദൈവം തൻ്റെ സിംഹാസനങ്ങളെ വെക്കുന്നതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്.
അടുത്തത് അഞ്ചാമത്തെ സിംഹാസനമാണ് സഞ്ചാര സിംഹാസനം. അത് യെഹെസ്കേൽ പ്രവചന പുസ്തകത്തിന്റെ അകത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രത്യേക ആവശ്യങ്ങൾക്കായിട്ട് ദൈവം വെക്കുന്ന ഒരു സിംഹാസനമാണ് ഈ സഞ്ചാര സിംഹാസനം എന്ന് പറയുന്നത്. ഇനി ആറാമത്തെ സിംഹാസനം, അത് ക്രിസ്തുവിന്റെ ന്യായാസനമാണ്. റോമാലേഖനത്തിന്റെ അകത്ത് ഈ ഭാഗം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്തുവിന്റെ ന്യായാസനം. ഇത് നമ്മൾ വളരെ ആധികാരികമായി പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ് ക്രിസ്തുവിന്റെ ന്യായാസനം. ഈ കഴിഞ്ഞ ദിവസവും ഞാൻ ഒരു വിശ്വാസത്തിൽ ഏകദേശം 10-40-ൽ പരം വർഷങ്ങളായി വിശ്വാസത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യനോട് ഞാൻ ചോദിച്ചു, നമ്മൾ ഏത് സിംഹാസനത്തിന്റെ മുൻപിലാണ് വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അടുത്ത സഡൻ മറുപടി എനിക്ക് അദ്ദേഹം തന്നത് വെള്ള സിംഹാസന നടയിൽ വരും എന്നാണ്. എന്റെ ചോദ്യം, നമ്മൾ ഏത് സിംഹാസനത്തിന്റെ നടയിലായിരിക്കാം വരുന്നത്? ഈ ചോദ്യം നിങ്ങൾക്ക് വിട്ടു തന്നുകൊണ്ട് ഈ പ്രഭാതത്തിലെ ഡിവോഷൻ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരവും വിലയേറിയതുമായ നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്രം. നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവൽ. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.